പിഴകൾ ഒഴിവാക്കാൻ കൃത്യസമയത്ത് തന്നെ ശമ്പളം ഡബ്ല്യു.പി.എസ് വഴി നൽകണം. കുപ്പിവെള്ളത്തിൽ നിന്നും വിഷബാധയേറ്റ് സ്വദേശി പൗരനുൾപ്പെടെ ഒമാനിൽ രണ്ടു മരണം. ഒക്ടോബർ 1 മുതൽ ലിഥിയം പവർ ബാങ്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി സലാം എയർ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പിഴകൾ ഒഴിവാക്കാൻ കൃത്യസമയത്തു തന്നെ തൊഴിലാളികളുടെ ശമ്പളം വേതന സംരക്ഷണ സംവിധാനം അനുസരിച്ച് കൈമാറണമെന്ന് തൊഴിൽ മന്ത്രാലയം. ഡബ്ല്യു.പി.എസ് വഴി ശമ്പളം കൈമാറുന്നതിന് കഴിഞ്ഞ മാസം പുതിയ മാർഗനിർദ്ദേശങ്ങൾ തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കിയിരുന്നു. സ്ഥാപനത്തിലെ മൊത്തം തൊഴിലാളികളുടെ എണ്ണത്തിന്റെ കുറഞ്ഞത് 75% പേരുടെ വേതനം വേതന സംരക്ഷണ സംവിധാനത്തിലൂടെ കൈമാറ്റം ചെയ്യണം. വരുന്ന സെപ്റ്റംബർ മുതൽ ഇത് നടപ്പാക്കണം. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും വേതന പേയ്മെന്റുകളിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും സാമ്പത്തിക പിഴകളിലേക്ക് നയിച്ചേക്കാവുന്ന ലംഘനങ്ങൾ തടയുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നീക്കം. കുപ്പിവെള്ളത്തിൽ നിന്നും വിഷബാധയേറ്റ് സ്വദേശി പൗരനുൾപ്പെടെ ഒമാനിൽ രണ്ടുപേർ മരിച്ചു. സുവൈഖ് വിലായത്തിലാണ് ദാരുണമായ സംഭവം. ആദ്യം പ്രവാസി സ്ത്രീയാണ് മരിച്ചത്. പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഒമാനി പൗരൻ കൂടി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത യുറാനസ് സ്റ്റാർ എന്ന കുപ്പിവെള്ളത്തിൽ നിന്നാണ് വിഷബാധയേറ്റത് എന്ന് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. ലബോറട്ടറി വിശകലനത്തിൽ ഉൽപ്പന്നത്തിൽ ദോഷകരമായ വസ്തുക്കളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിച്ച് ഈ ബ്രാൻഡ് കുപ്പിവെള്ളം പ്രാദേശിക വിപണികളിൽ നിന്ന് ഉടൻ പിൻവലിക്കാൻ ആർഒപി ഉത്തരവിട്ടു. കൂടാതെ ഇറാനിൽ നിന്നുള്ള എല്ലാ കുപ്പിവെള്ളത്തിന്റെയും ഇറക്കുമതി സർക്കാർ നിരോധിച്ചു. ഒക്ടോബർ 1 മുതൽ ലിഥിയം പവർ ബാങ്കുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായാണ് ഈ പുതിയ നടപടി സ്വീകരിച്ചത്. പവർ ബാങ്കുകൾ മൂലമുണ്ടാകുന്ന തീപിടുത്ത അപകടങ്ങളെക്കുറിച്ച് വർദ്ധിച്ചുവരുന്ന ആശങ്കകൾക്കുള്ള പ്രതികരണമായാണ് ഈ മാറ്റം. കർശനമായ സുരക്ഷാ നിയമങ്ങൾക്ക് വിധേയമായി യാത്രക്കാർക്ക് സ്പെയർ ബാറ്ററികൾ കൊണ്ടുപോകാൻ അനുവാദമുണ്ട്. അനുവദനീയമായ എല്ലാ സ്പെയർ ബാറ്ററികളും മുഴുവൻ വിമാനത്തിലും ഓഫാക്കണം. 100 വാട്ട് അവറിൽ താഴെയുള്ള പവർ ബാങ്കുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് സീറ്റിനടിയിലോ സീറ്റ് പോക്കറ്റിലോ സൂക്ഷിക്കാം. എന്നാൽ വിമാനത്തിൽ വെച്ച് ഏതെങ്കിലും ഉപകരണം ചാർജ് ചെയ്യാനോ സ്വയം ചാർജ് ചെയ്യാനോ പാടുള്ളതല്ല. മസ്കറ്റ് വിമാനത്താവളത്തിൽ ഏർപ്പെടുത്തിയ പാർക്കിംഗ് ഓഫർ തുടരുമെന്ന് ഒമാൻ എയർപോർട്ട്സ്. പ്രതിദിനം 1 റിയാൽ നിരക്കിൽ എയർപോർട്ടിലെ P5, P6 parking ഏരിയകളിൽ തുടർന്നും വാഹനം പാർക്ക് ചെയ്യാൻ സാധിക്കും. ലോജിസ്റ്റിക്സ് ദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് നേരത്തെ P5 ഏരിയയിൽ ഓഫർ ഏർപ്പെടുത്തിയിരുന്നത്. ഏപ്രിൽ 30-ന് ആരംഭിച്ച ഓഫർ നിരക്ക് സെപ്റ്റംബർ 30 വരെ തുടരും എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ നിരക്കിളവ് ഈ വർഷം അവസാനം വരെ നീട്ടാൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. P6 ഏരിയയിൽ കൂടി കുറഞ്ഞ നിരക്കിൽ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് P5 ഏരിയയിലെ നിരക്ക് കുറഞ്ഞ പാർക്കിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തിയത്.
ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.